കുറ്റം തെളിയിക്കുന്നവൻ ഏസ്. ഞാൻ പോവേണ്ട സമയായി. ആഹാ, എന്താ എന്തിനാ ഇത്ര ധൃതി നിനക്ക്? നീ പോയി പുലിക്കെന്താ ഹായ് എന്തെങ്കിലും പറയാൻ പോവാണോ? മതി, എന്റെ കസിൻ കുഞ്ഞുവാവനെ പോലെ ഉള്ളതുകൊണ്ട് ഞാനും ഒരു കൊച്ചാണ് കുഞ്ഞാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നീ കുഞ്ഞായിട്ടാ മാറണ്ടേ നീ? കാരണം കൊച്ചു പിള്ളേരല്ലേ, അവരെ മനസ്സിലാക്കണ്ടേന്നേ. ശരി ശരി, എന്നാ പോയി എൻജോയ് ചെയ്യ്, പോയിക്കോ. ബൈ. ഏസ്, എന്താ മര്യാദയ്ക്ക് നീ നിന്റെ ക്യാൻഡി നിന്റെ അനിയനോടൊപ്പം ഷെയർ ചെയ്യണം കേട്ടോ. ഇഷ്ടമാന്ന് പറഞ്ഞ് മുഴുവനും നീ തന്നെ കഴിച്ചേക്കരുത്. ദാ ഇതാണ് ഞങ്ങളുടെ സൂവിലുള്ള പ്രൗഡായ ആനിമൽസ്. ദാ ഇദ്ദേഹമാണ് the royal Bengal tiger. ഇല്ലല്ല, ഇവിടെ ഫോട്ടോസ് എടുക്കാനായിട്ട് അനുവാദമില്ല. അതെന്താ പാടില്ലാത്ത? അതൊക്കെ ആനിമൽസിനെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യും, നിങ്ങൾക്ക് അറിഞ്ഞൂടെ അത്? ശരിക്കും ആണോ? അപ്പോ കാട്ടിനകത്ത് ഒരുപാട് പുലിയൊക്കെ ഫോട്ടോ എടുക്കുന്നതോ? ഈ പകൽ സമയത്ത് ഒരു ഫോട്ടോ എടുക്കുന്നതാണോ അതുങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ പോകുന്നത്? പൊട്ടത്തരം പോലെ ഉണ്ട്. എന്ത്? അവരെ പിടിക്കേ. ഉപ്സ്, വാ, കമോൺ, വാ ഏസ്. ഏസ്, അത് നീ എങ്ങനെയാ? വാവ്, ആ പുലിക്ക് നീയും ടാറ്റ കാണിച്ചെന്ന് തോന്നുന്നല്ലോ. കൺഗ്രാചുലേഷൻസ്. അപ്പൊ നീയും ഇപ്പൊ ഒരു കൊച്ചു കുട്ടിയായല്ലേ? മാർക്ക്, നീ പിന്നെയും വന്ന് ഈ സൂ ഒന്ന് കാണണമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. പക്ഷെ ഒരു പോലീസ് ഓഫീസറായിട്ട് നീ പോയി നോക്കണ്ട. എന്ത്? എന്തുകൊണ്ട്? അല്ല, നീ എന്തുകൊണ്ടാ ഇപ്പൊ അങ്ങോട്ട് പോവാത്തത്? അവിടുത്തെ സെക്യൂരിറ്റി ഓഫീസേഴ്സൊക്കെ എന്നെ കണ്ടാ ഒരുപാട് ശബ്ദം ഉണ്ടാക്കും, അത് നാണക്കേടാണ്. അപ്പൊ നീ അവിടെ എന്താണ് ചെയ്തതെന്നുള്ള കാര്യം എൻ്റെ അടുത്തേക്ക് പറ. ആ, അത് ഞാനൊന്നുമല്ല, എൻ്റെ ആ പൊട്ടൻ കസിനാ. എനിക്കിപ്പോ ഒരു ഇൻഫർമേഷൻ വേണം. ഇപ്പൊ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് എനിക്ക് എൻ്റെ സെമിനാറും പോയി അറ്റൻഡ് ചെയ്തേ പറ്റൂ. എന്താ സംഭവം എന്നുള്ള കാര്യം നീ പറയുന്നത് വരെ ഞാൻ എങ്ങോട്ടും അനങ്ങുന്ന പോലെ ഇല്ല. കഴിഞ്ഞ വർഷം എൻ്റെ കസിൻ ഇവിടെ വന്ന സമയത്ത് ആ പുലി എടുത്ത ഫോട്ടോസാണിത്. ഈ വട്ടം എടുത്ത ഫോട്ടോസ് ദാ ഇവിടെ ഇരിപ്പുണ്ട്, 2 ഡേയ്സിന് മുമ്പ്. ശരി, രണ്ടും സെയിം ആയിട്ടുള്ള പുലിയല്ല.
ആ സ്ട്രൈപ്സ് നോക്ക്. ആ രണ്ട് പുലിയുടെയും സ്ട്രൈപ്സിൽ നല്ല വ്യത്യസ്തത കാണാൻ പറ്റുന്നില്ലേ? നിനക്കത് കാണാൻ പറ്റുന്നുണ്ടോ? എന്ന് വെച്ചാൽ മുമ്പുണ്ടായിരുന്ന ആ പുലി എവിടെ പോയെന്നാ എന്റെ അർത്ഥം? കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന എല്ലാ ലോക്കൽ ന്യൂസ് പേപ്പേഴ്സും ഞാൻ ചെക്ക് ചെയ്തതാണ്. അതിനെക്കുറിച്ച് എനിക്ക് ഒരു റിപ്പോർട്ടും കിട്ടിയിട്ടില്ല. പുലി മരിച്ചതായിട്ടോ അല്ലെങ്കിൽ ആ പുലിയെ ചേഞ്ച് ചെയ്യുന്നത് പോലെ ഒരു റിപ്പോർട്ടും വന്നില്ല. ഇത് കേൾക്കാൻ കുറച്ച് വിനോദമായിട്ടില്ലേ? ഒന്നും പറയാണ്ട് ഇത് ഈ നഗരത്തിന്റെ വളരെ പ്രൈഡായിട്ടുള്ള ഒരു പുലിയാന്നാണല്ലോ പറയുന്നത്. ദൈവമേ, അപ്പ പുലിയെ നോക്കുന്ന മനുഷ്യനെ നമ്മൾ അറസ്റ്റ് ചെയ്തല്ലേ പറ്റൂ. പക്ഷെ അവനൊന്നും പറയാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്താണോ പറയാൻ പോകുന്നത് അത് കേട്ടാ മതി നീ. ശരി ശരി, ഞാൻ സൂവിലോട്ട് പോവാം. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ദാ ഇദ്ദേഹമാണ് നേച്ചർ മാൻ സർ റെൻഡൽ റിവേഴ്സ്. സഹോദരി സഹോദരന്മാരെ, ഈ എൻവിറോൺമെന്റ് സൂക്ഷിക്കുന്ന മനുഷ്യരെ നമ്മൾ തിരിച്ച് പ്രകൃതിയോട് ചേർന്ന് ജീവിക്കേണ്ട സമയമാണ്. കാരണം നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഇതുവരെ. അതെ, ഇപ്പൊ അതിനെക്കുറിച്ച് ഒരുപാട് അവയർനെസ് കിട്ടുന്നുണ്ട്. വേട്ടയാടുന്നവർക്ക് മൃഗത്തിനെയൊക്കെ കഷ്ടപ്പെടുത്താനായിട്ട് വളരെയധികം വിഷമമുണ്ട്. ഈ 2 വർഷത്തിൽ ഈ സൂവിൽ ആയിരക്കണക്കിനുള്ള മൃഗങ്ങളെ എല്ലാവരും രക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് മേലെയും നമുക്ക് വേണം. അതിനിനിയും വലിയൊരു സ്ഥലമാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മൾ പുതിയതായിട്ടൊരു നേച്ചർ സാങ്ച്വറിയാണ് ആരംഭിക്കാൻ പോകുന്നത്. അത് ഏകദേശം ഒരു 2000-ഓളം ഏക്കർ ഉണ്ടാവും. അസുഖമുള്ള കഷ്ടപ്പെടുന്ന മൃഗങ്ങളെല്ലാത്തിനെയും കൊണ്ടുവന്ന് അതുങ്ങളെ നല്ലപോലെ ഇവിടെ ശുശ്രൂഷിച്ച് അതുങ്ങളെ ഇവിടെ വളരെയധികം സുരക്ഷയോടെയും നല്ലപോലെ സ്വസ്ഥതയായിട്ടും ജീവിപ്പിക്കും നമ്മൾ. അതുകൊണ്ട് പ്ലീസ് നിങ്ങൾ ഡൊണേറ്റ് ചെയ്യാൻ പോകുന്ന ഓരോ പൈസയും ഇതിനു വേണ്ടിയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ പക്കൽ നിന്ന് ഈ പ്രോജക്റ്റിന് വേണ്ടി $20 മില്യൺ തരുന്നത്. ഇതാ ഇവിടെ $5 മില്യൺ ചെക്ക്. ഈ നല്ലൊരു കാര്യത്തിന് വേണ്ടി ഇത് കൊടുക്കുവാണ്. Thank you mister Muscles. നീ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു ഏസ്. നമുക്ക് ഫോറിനിൽ നിന്ന് ഇപ്പൊ റിപ്ലൈ കിട്ടിയിട്ടുണ്ട്. ഞാൻ ചീഫിന്റെ അടുത്ത് ഉടനെ ഇതിനെക്കുറിച്ച് സംസാരിച്ചേ പറ്റൂ. നിനക്കത് തീർച്ചയായിട്ടും അറിയാവോ? അതെ സർ, നമ്മൾ എങ്ങനെയെങ്കിലും ഇതൊക്കെ തിരിച്ച് സേഫ്റ്റിക്ക് എടുത്തോണ്ട് വന്നേ പറ്റൂ. എന്നാൽ മാത്രമേ നമുക്ക് ആ മൃഗങ്ങളെ ആക്രമിക്കുന്നവരെ പിടിക്കാൻ പറ്റുള്ളൂ സർ. പിന്നെ ഏസ്, നീ ഇതെങ്ങനെ കണ്ടെത്തിയെന്നൊന്ന് പറഞ്ഞേ. ഇതാണ് ശ്രദ്ധയോടെ എല്ലാം കൂടെ ശ്രദ്ധിക്കുന്നതെന്ന് പറയുന്നത്. ചീഫ്, ഇവനെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. ഇവൻ ഇതിൽ കറക്റ്റായിട്ടാ പറഞ്ഞേക്കുന്നത്. പക്ഷെ അവർക്കൊന്നും നമ്മൾ പറയാണ്ട് എങ്ങനെ ഇത് തിരിച്ചെടുത്തോണ്ട് വരും? അവര് ബിസി ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്കിത് ചെയ്യാം. അത് ഞാൻ എപ്പോഴാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
സാറിപ്പോ ഡ്യൂട്ടിന്ന് ഓഫായിരിക്കുവാണല്ലേ? അതെ, എന്റെ കുഞ്ഞിപ്പോ ഉറങ്ങിക്കൊണ്ടിരിക്കുവാ. അല്ല, നിങ്ങൾ ആരാണ്? അല്ലിമ്പ് എങ്ങനെയാ നിങ്ങൾക്ക് കിട്ടിയത്? ഞാൻ വൈൽഡ് ലൈഫ് ആനിമൽസിനെ റെസ്ക്യൂ ചെയ്യുന്ന സ്ക്വാഡിൽ വർക്ക് ചെയ്തോണ്ടിരുന്നതാ. ഞങ്ങൾ ഇന്ത്യയിലായിരുന്നു. അപ്പൊ ഈ വേട്ടയാടുന്നവർ പെൺപുലിയെ വേട്ടയാടി പിടിച്ചു. അവിടെ ഞങ്ങൾ കറക്റ്റായിട്ട് പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എന്ത് പറ്റുമെന്ന് പോലും അറിയാൻ പറ്റില്ലായിരുന്നു. അന്ന് എന്നെ കൊണ്ട് പറ്റിയതെല്ലാം ഞാനന്ന് ചെയ്തു. ഞാനെന്നാ വലയിലോട്ട് എടുത്ത് ചാടി. അപ്പൊ പുലി പെട്ടെന്ന് പേടിച്ചു പോയി. അപ്പൊ ആ പുലിക്ക് മനസ്സിലായില്ല ഞാനതിനെ രക്ഷിക്കാൻ പോവാന്ന്. അതുകൊണ്ട് അതെന്റെ കാലെ പിടിച്ച് കടിച്ചു. പക്ഷെ ആ വേട്ടക്കാരെല്ലാരും കുടുങ്ങി. ഞങ്ങളുടെ സ്ക്വാഡ് എല്ലാരും കൂടെ ചേർന്ന് അവരെയൊക്കെ അറസ്റ്റ് ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് പുലിന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമാ? എന്റെ ജീവനേക്കാൾ. അല്ല, നിങ്ങൾ ആരാന്ന് പറഞ്ഞില്ല. അല്ല, ഒരു മിനിറ്റ്, ഈ സൂവില് ഫോട്ടോ എടുത്തത് നീയല്ലേ പണ്ട്? എന്റെ കസിനാ ചെയ്തേ. എന്തിനാ എന്റെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുന്നെ? എന്റെ അടുത്തൊന്ന് പോ, എന്നെ തനിച്ച് വിട്. സാൻഡേഴ്സ്, എനിക്കറിയാം ഫോട്ടോ എടുക്കുന്നത് കൊണ്ട് ഒരിക്കലും പുലി ഡിസ്റ്റർബ് ആവാൻ പോകുന്നില്ലെന്ന്. പക്ഷെ നിങ്ങളിപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് ആ പഴയ പുലിയല്ല. എന്ന് വെച്ചാൽ ആ പുലി എവിടെ പോയി? നീ എന്താ ഈ പറയുന്നതെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. ഇല്ല, ഇത് നിങ്ങളുടെ കുടുംബമല്ലേ? നിങ്ങളുടെ അച്ഛനമ്മ, നിങ്ങളുടെ വൈഫ്, നിങ്ങളുടെ മകൻ. ഇപ്പൊ ഞങ്ങളുടെ സ്പെഷ്യൽ ഫോഴ്സസ് എല്ലാം നിങ്ങളുടെ ഗ്രാമത്തിൽ ഇരിപ്പുണ്ട്. നിങ്ങളുടെ കുടുംബത്തിനെ അവർ ശ്രദ്ധിക്കുവാണ്, അവർ സുരക്ഷിച്ചോണ്ടാണ് ഇരിക്കുന്നത്. അവരെല്ലാവരും സേഫ്റ്റി ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളെല്ലാവരും കോപ്പറേറ്റ് ചെയ്താൽ അവരെങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഫോഴ്സസ് എല്ലാവരും തിരിച്ചു വന്നിരിക്കും. അല്ല, ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഒരു മനുഷ്യന് ഇത്രയും പുലിയെ ഇഷ്ടമാണെങ്കിൽ ആ പുലിയെ കടത്തുന്നത് കണ്ടിട്ട് ഇവൻ ഒരിക്കലും ചുമ്മാ ഇരിക്കത്തില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ എന്തോ കണ്ട് ജീവിതത്തിൽ പേടിച്ചിട്ടുണ്ട്. നിങ്ങളെ ഇഷ്ടപ്പെട്ടവരുടെ ജീവിതത്തിന് വേണ്ടിയല്ലേ അത്? ഇതിലാരൊക്കെയാണ് സംബന്ധപ്പെട്ടിരിക്കുന്നത്? എനിക്കറിയത്തില്ല. എനിക്കൊരു ഫോൺ കോൾ മാത്രം വന്നത്. എന്തേലും പുറത്ത് പറഞ്ഞ എന്റെ കുടുംബത്തിനെ കൊന്നു കളയുന്ന അവർ പേടിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ഇതിനെക്കുറിച്ച് ഒരുത്തന് മാത്രമേ അറിയത്തുള്ളൂ. ആ ഒരാളാരാന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഈ സൂവില് മറ്റുള്ള ആനിമൽസിനെ കുറിച്ച് അറിയാവുന്ന കാര്യം ആർക്കറിയുന്നൊന്നൊന്ന് പറഞ്ഞെന്റെ അടുത്ത്. ഞാൻ വെറും പുലിയെ മാത്രമേ നോക്കത്തുള്ളൂ. മറ്റുള്ള മൃഗങ്ങളെ കുറിച്ച് എനിക്ക് അറിയില്ല. ഞാൻ വേണമെങ്കിൽ അറിയാനായിട്ട് ശ്രമിച്ചിരിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ പുലിക്ക് ഒരു കാര്യം സംഭവിച്ചപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ഫീൽ ആയെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇവിടെ സുരക്ഷിക്കുന്ന ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും വിഷമോ ഇല്ലെങ്കിൽ അവരുടെ മുഖത്ത് എന്തെങ്കിലും കള്ളത്തരമോ ഉണ്ടോ നിങ്ങളൊന്ന് നോക്കി പറ. കാരണം ഒന്നെങ്കിൽ അവർ പേടിച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അവർ പൈസ മേടിച്ചിട്ടുണ്ടാവും അതിനുവേണ്ടി. അതറിഞ്ഞാൽ മിച്ചമെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ ഓരോ മൃഗത്തിനും ഭക്ഷണത്തിന് വേണ്ടി എത്ര പൈസ ചെലവാകുന്നതെന്നും അറിയണം എനിക്ക്. അതായത് സൂ മെയിൻ്റനൻസിന് എത്ര രൂപ ആവുന്നെന്ന് പറയണം എൻ്റെ അടുത്ത്. അത് ഞാൻ എങ്ങനെയെങ്കിലും നോക്കി പറഞ്ഞേക്കാം. 3 ദിവസം കൊണ്ട് പറഞ്ഞേക്കാം കേട്ടോ. യേസ്, നീയാണോ ഫീലിങ്സിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? എനിക്കറിയാം നിന്റെ തലച്ചോറിന്റെ ഒരു ഭാഗത്ത് ചെറുതായിട്ട് ചെറിയ ഫീലിങ്സ് ഉണ്ടെന്ന്. ആ ഫീലിങ്സിനെ വിശ്വസിക്കാൻ പാടില്ല, പൈസയാണ് വിശ്വസിക്കേണ്ട കാര്യം. നെക്സ്റ്റ് ഷിപ്മെന്റ് എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം പോലും എനിക്ക് നന്നായിട്ട് അറിയാം. എങ്ങനെ? പെറ്റ് വളർക്കുന്ന ആരെങ്കിലും ഒരാളെ എനിക്കറിയണം. അതും കുറച്ച് ബുദ്ധിയുള്ളൊരു മനുഷ്യനായിരിക്കണം.
എന്താ ഈ സമയത്ത് ഇങ്ങോട്ടൊക്കെ വന്നേക്കുന്നെ? എന്റെ ഡോഗ് അതിനെന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ സാർ. ഇവൻ എങ്ങനെയാ നടുങ്ങുന്നതെന്നൊന്ന് നോക്കൂ സാർ. എന്ന് വെച്ചാ നിങ്ങൾ ഇവനെ ആശുപത്രിയിലോട്ടല്ലേ വിളിച്ചോണ്ട് പോകേണ്ടത്? ഇവൻ 2 ദിവസമായിട്ട് ഇതാ ഇങ്ങനെയാ സാറേ ഉള്ളത്. സാറേ, സാറിനെയാണ് ഞാൻ വിശ്വസിച്ചു വന്നത്. സൂവിന്റെ ഡോക്ടർ നിങ്ങളല്ലേ? എന്റെ ഈ കുഞ്ഞു ഡോഗ് പാവമാണ്. പ്ലീസ് പ്ലീസ്, ഇവനില്ലാണ്ട് ഞാൻ ജീവിക്കത്തില്ല, ഞാൻ മരിച്ചു പോയേക്കും. ഓ ശരി ശരി, എന്നാ അങ്ങോട്ട് താ. നീ ഇവിടെ തന്നെ ഇരി. ദാ വരുന്നു മിസ്റ്റർ റെൻഡൽ റിവേഴ്സ്. ലോകം മുഴുവനും ഇദ്ദേഹം ടൂറിന് പോയി, അതായത് മൃഗങ്ങളെ രക്ഷിക്കാനായിട്ട് പൈസ ചേർക്കുവാണ്. അതും ഈ ലോകത്തിലും വെച്ച് ഏറ്റവും വലിയ വൈൽഡ് ലൈഫ് സാങ്ച്വറിക്ക് വേണ്ടി. മിസ്റ്റർ റിവേഴ്സ്, അതിന് എത്രത്തോളം പൈസ ആവശ്യമുണ്ട്? നിന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുവാണ്. എന്ത് അറസ്റ്റ് എന്നൊക്കെ പറയുമ്പോ അതിന് സാർ എന്ത് ചെയ്തിട്ടാ ഈ സാറിനെ അറസ്റ്റ് ചെയ്യുന്നത്?
അറസ്റ്റോ? ഇയാളെയോ? ഇദ്ദേഹത്തിന് അറസ്റ്റോ? എനിക്ക് പിടികിട്ടുന്നില്ല. അല്ല, ഇദ്ദേഹം നാച്ചുറൽ സാഞ്ചുറി കിട്ടുന്ന അത്ര വലിയ തെറ്റാ?
ഇതൊക്കെ എന്താ ഇത് സംഭവിക്കുന്നത്? എന്ത്? മിസ്റ്റർ മസിൽസ്, നിങ്ങൾ ഈ വെളിനാട്ടിലെ മൃഗങ്ങളെയൊക്കെ കടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. എന്താ സംസാരിക്കുന്നത് നീ? റീസെന്റ് നിങ്ങൾ ഒരു ഷിപ്മെന്റ് അയച്ചിട്ടുണ്ട് ഒറാങ്കുട്ടാനിലോട്ട്, അതും സൂവിലിരുന്ന് രാവിലെ 3 മണിക്ക്. എന്ത്? എങ്ങനെ? യെസ്, പിന്നെയും പറഞ്ഞത് പുലിക്കുള്ള ഒരു വ്യത്യസ്തത ഞങ്ങൾ ആ ഫോട്ടോയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ റിസർച്ച് ചെയ്തതാ. നിങ്ങളുടെ സൂവിലെ സെക്യൂരിറ്റീസിനൊക്കെ ചെക്ക് ചെയ്തു ഞങ്ങള്.
എക്സ്ക്യൂസ് മീ സർ, ഈ സ്ഥലത്തേക്ക് നിങ്ങൾ വരാൻ പാടില്ല.
ക്ഷമിക്കണം, കാരണം എനിക്ക് മൃഗങ്ങളെ വല്ലാണ്ട് ഇഷ്ടമാണ്. അതിനേക്കാൾ അതിനെ സുരക്ഷിതമായിട്ട് നോക്കി അതിനെ നല്ലപോലെ ട്രീറ്റ് ചെയ്യുന്ന മനുഷ്യരെ അതിനേക്കാൾ ഇഷ്ടമാ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ഹായ് പറയാനായിട്ട് ഞാൻ വന്നത്.
അങ്ങനെയാണോ? നിങ്ങൾക്ക് ഒരുപാട് നന്ദി. നിങ്ങൾ വന്ന് കോഫി കുടിക്കൂ.
ഈ പുലിയുടെ കെയർ ടേക്കർ എന്ന് പറയുന്നത് വളരെ പാവമാണ്. ചിലപ്പോൾ അത് മനുഷ്യനെ കൊന്നു കഴിക്കുന്ന മൃഗമല്ലേ, അദ്ദേഹത്തിന് പേടിയില്ലേ?
ഓ, അവർക്ക് പുലിയെന്ന് പറഞ്ഞാൽ കുട്ടിയെപ്പോലെയാണ്. ഒരു പുലിയെ രക്ഷിക്കാൻ പോയി അവരുടെ ഒരു കാല് നഷ്ടപ്പെട്ടു. പക്ഷെ ഇപ്പോഴും അവർ ശ്രമിച്ചോണ്ടിരിക്കയാണ്.
എന്ത്? അത്രയ്ക്കും ഡെഡിക്കേറ്റഡ് ആണോ അദ്ദേഹം? അപ്പൊ നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ ആനിമൽസിനെ നോക്കുന്നതെന്ന് അറിയാൻ പറ്റുമോ?
ഇല്ല, ഈ മൃഗശാലയിൽ ഓരോ കെയർടേക്കർക്കും അവരുടെ മൃഗങ്ങളെ മാത്രമേ അറിയൂ. അതുകൊണ്ട് അവർക്ക് ഞങ്ങളോട് വളരെ സ്നേഹമാണ്. മറ്റു മൃഗങ്ങളുടെ മണം അതിന്മേലുണ്ടാകുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാ. അതായത് എന്റെ മാനിന് അത് ഒട്ടും കംഫർട്ടബിൾ അല്ല. അതായത് പുലിയുടെ മണം എന്നിൽ നിന്നും വന്നു കഴിഞ്ഞാൽ. അത് കാരണം ഞാൻ പുലിയുടെ ഗുഹയുടെ അടുത്തേക്ക് പോകാറില്ല.
അപ്പൊ എങ്ങനെയാണ് സൂവിൽ പണി കിട്ടുന്നത്?
മിസ്റ്റർ റെൻഡൽ റിവേഴ്സ് ആണ് ഞങ്ങളെ എല്ലാവരെയും റിക്രൂട്ട് ചെയ്തത്.
സാൻഡേഴ്സ് റെക്കോർഡ് വെച്ച് മറ്റുള്ളവർ പറഞ്ഞതെല്ലാം സത്യമാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. മറ്റുള്ള കെയർടേക്കേഴ്സ് വെച്ച് പറയുന്നത് കേട്ടപ്പോ അവരൊക്കെ വളരെ പാവമായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ ഈ മുഴുവൻ സൂവിന്റെ ഓപ്പറേഷനും ഒരൊറ്റ ആളാണ് ഈ തലവൻ. അവനാണ് ആ വെറ്റ്. എന്നെ വിട്. ഈ ഡോക്ടറാണ് എല്ലാ ആഴ്ചയും മൃഗങ്ങളെ വന്ന് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് മൃഗങ്ങളെ മാറ്റിയിട്ടുള്ള കാര്യം ഉറപ്പായിട്ട് ഇദ്ദേഹത്തെ അറിഞ്ഞിരിക്കും. നിന്നെ കൊണ്ടൊന്നും പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. ശരി, അപ്പൊ താൻ തന്നെ പറഞ്ഞേക്ക്, സാധാരണ ഒരു വെറ്റിനറി ഡോക്ടറിന്റെ അടുത്ത് എങ്ങനെയാണ് ഇത്രത്തോളം സ്വർണ്ണങ്ങൾ വന്നത്? അത് ഞങ്ങളുടെ പാരമ്പര്യ സ്വത്താണ്. ഓ, കണ്ടില്ലേ? അതായത് പണം വെച്ചാണ് കഴിഞ്ഞ 5 വർഷമായിട്ട് താനെല്ലാം മേടിച്ചിട്ടുള്ള. എന്ന് വെച്ചാ ഇവ മൃഗങ്ങളെയൊക്കെ കിഡ്നാപ്പ് ചെയ്യുവാണോ? താൻ ഓർഡർ ഇട്ട് കൊടുത്തിട്ടല്ലേ? ഇതൊക്കെ പൊട്ടത്തരമായിട്ടുണ്ട്. സൂവിന്റെ ചെലവൊക്കെ ഞങ്ങൾ എടുത്ത് ശ്രദ്ധിച്ചു. നിന്റെ അക്കൗണ്ടിലോട്ട് വരുന്നതെല്ലാം തെറ്റായിട്ടാണല്ലോ കാണിക്കുന്നത്. വലിയൊരു ഡിഫറൻസ് ഉണ്ട്, എസ്പെഷ്യലി അതിന്റെ ഫുഡ് ആൻഡ് മെയിൻ്റനൻസിന്. മറ്റുള്ള അക്കൗണ്ട്സിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിലോട്ട് വരുന്നതെല്ലാം ഞാൻ തെളിച്ചൊരു നോട്ട്ബുക്കിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. വെജിറ്റേറിയൻ ഫുഡ്സ് തൊട്ട് നോൺ വെജിറ്റേറിയൻ ഫുഡ്സ് വരെ, പിന്നെ മെയിൻ്റനൻസ്, അതിന്റെ സപ്ലൈസ്, മെഡിക്കൽ. ഓ, നീ വലിയ പാർട്ട്ണറായിട്ടുള്ള കമ്പനീസിനെ കുറിച്ചാണോ? പീറ്റർ, ഇങ്ങനെയൊക്കെ കാണിച്ച് നിന്നെ നീ സുരക്ഷിക്കാന്ന് വിചാരിച്ചല്ലേ? മൃഗങ്ങളെ സംരക്ഷിക്കുവാന്ന് പറഞ്ഞ് ആ പേരിൽ നീ അതിനെ കിഡ്നാപ്പ് ചെയ്തെടുത്ത്, അത് ലീഗൽ പേപ്പേഴ്സ് ആയിട്ട്, അതും പിന്നെ നീ സൂവിന്ന് എളുപ്പത്തിൽ തന്നെ പുറത്തെടുത്ത് നീ അതിനെ അയച്ചേക്കും. എന്നിട്ട് അകെ നീ അതിനെ എടുത്തോണ്ട് കാട്ടിനകത്തിടും. എന്നിട്ട് അതുങ്ങളെ ഇല്ലീഗലായിട്ട് പിടിച്ച് നിങ്ങൾ വിറ്റേക്കും. ആ പുലിക്ക് എത്രത്തോളം പൈസ കിട്ടിയിട്ടുണ്ട്? ഒരു $10 മില്യൺ കിട്ടിയിട്ടുണ്ടാവോ? ഒറാങ്കുട്ടാനെയൊക്കെ എടുത്ത് അയച്ചു കൊടുക്കുന്നുള്ള കാര്യം നീ എങ്ങനെ കണ്ടെത്തിയത്? ഒറാങ്കുട്ടാൻസിന്റെ കെയർടേക്കറൊക്കെ അവരെന്തോ പെട്ടെന്ന് എന്തോ ഒരു ഗിൽറ്റി ഫീലിംഗിൽ അങ്ങോട്ട് വല്ലാണ്ടിരിക്കുന്ന കണ്ടു. ഞങ്ങളവരെ നല്ലപോലെ ശ്രദ്ധിച്ചായിരുന്നു. ഇതൊക്കെ വെച്ചാണ് ഇന്ന് അവര് അതിനെയൊക്കെ കടത്തുമെന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. ഫുഡ് ആൻഡ് മെയിൻ്റനൻസ് ട്രക്ക് വരുന്ന സമയത്ത് ഇങ്ങനെയാണ് ഇവർ ഇതൊക്കെ കടത്തിയെടുത്തത്. എന്റെ പേരും വെച്ച് ഇവർ ഇത്ര മൃഗത്തിനെയൊക്കെ ആനിമൽ ട്രാഫിക്കിംഗ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. മസിൽസ്. ഓ, ഇതുങ്ങളെ കൊണ്ട് എന്തിനാണ് സഹായമുള്ളത്? അറ്റ്ലീസ്റ്റ് പൈസയെങ്കിലും ഹെൽപ്പ് ആവട്ടെ. അവനെ എടുത്തോണ്ട് പൊക്കോണം. യേസ്, നീ ഇതെല്ലാം പൊളിച്ചടുക്കി. നീ കറക്റ്റായിട്ടാ ചെയ്തത്. തെറ്റ് ചെയ്തവരെല്ലാം ജീവിതകാലം മുഴുവനും ജയിലിൽ തന്നെ ആയിരിക്കണം. Good job Ace. എന്താ ഏസ്, കേസ് നീ തീർത്തല്ലോ. അല്ല, ഇപ്പൊ നീ എന്തിനെക്കുറിച്ച് ആലോചിക്കുന്നതെന്നൊന്ന് പറഞ്ഞേ. നിനക്കൊരു കാര്യം അറിയാവോ? ഇതിനകത്ത് മസിൽ മാത്രമല്ല ഒരു ക്രിമിനൽ. എന്താ പറയുന്നത് നീ പിന്നെ? ശരിക്കുള്ള ക്രിമിനൽസ് എന്ന് പറയുന്നത് സ്മഗ്ലേഴ്സ് മാത്രമല്ല, മൃഗങ്ങളെ പെറ്റായിട്ട് മേടിക്കുന്നവരുമാണത്. ഇവരൊക്കെ അവരുടെ ഒരു സ്റ്റേറ്റസിന് വേണ്ടി ഇതിനെ മേടിക്കുന്നത്. ഇവര് ചെയ്യുന്ന തെറ്റിന് ഇവര് ലാസ്റ്റിൽ അനുഭവിച്ചേ പറ്റൂ. ഇവരെ പിടിച്ച് ജയിലിൽ അടയ്ക്കണം, വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരത്തിലോട്ട് കൊണ്ടുപോകണം, എന്നിട്ട് പൂട്ടിയിടണം. ഇഷ്ടമല്ലാത്ത കാര്യങ്ങളെല്ലാം അവരോട് ചെയ്യാനും പറയണം. എന്നാൽ മാത്രമേ ഇവർക്കൊക്കെ മനസ്സിലാവുള്ളൂ അത് ആനിമൽസിനെ എത്ര കഷ്ടപ്പെടുത്തുക എന്നുള്ള കാര്യം. യേസ്, മതി മതി മതി.
ഇനി നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാന്നാ എനിക്ക് തോന്നുന്നേ.